ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇനി എന്തൊക്കെയാണ് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക, ആ ശുഭമുഹൂർത്തങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നത് രേവതിയുടെയും സച്ചിയുടെയും ഇഷ്ടനിമിഷങ്ങൾ കാണാനാണ്. അത് പങ്കുവെക്കാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. കൂടെ നിങ്ങൾ ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നേരെ കഥയിലേക്ക് തന്നെ കടക്കാം. അപ്പൊ ഇന്നലെ നമ്മൾ ഉച്ചയ്ക്ക് വന്ന് കഥ പറഞ്ഞായിരുന്നു നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും സന്തോഷ നിമിഷങ്ങൾ. അങ്ങനെ രേവതിക്ക് പനി പിടിക്കുകയും സച്ചി പരിപാലിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. ഏതായാലും അവിടെ നിന്ന് തന്നെയാണ് അവരുടെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ് തുടങ്ങുന്നത്. ശാന്തി മുഹൂർത്തം, അതിലേക്ക് തന്നെ നമുക്ക് കടക്കാട്ടോ. അപ്പൊ എല്ലാവരും അതല്ലേ കാത്തിരിക്കുന്നത്. അങ്ങനെ ശാന്തി മുഹൂർത്തം ഈ ഒരു പനിയുടെ ആ ഒരു സമയത്ത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ രേവതിക്ക് നല്ല അടിപൊളി പനി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പനി വരുമ്പോൾ അടിപൊളി എന്നൊന്നും പറയാൻ പാടില്ല എങ്കിലും ഉർവശി ശാപം ഉപകാരം എന്നതുപോലെ തന്നെ ഈ പനി സത്യം പറഞ്ഞാൽ രേവതിയുടെ ജീവിതത്തിന്റെ ഒരു പ്രധാന ഘട്ടമായിട്ട് മാറുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി ചുക്കുകാപ്പിയും അതും ഇതും ഒക്കെ ഇട്ടോണ്ട് കൊടുത്തു. വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ രേവതിനെ പരിപാലിക്കുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ചന്ദ്രനെ വരച്ച വരയിൽ സച്ചി നിർത്തിയിട്ട് അടുക്കള ജോലിയെല്ലാം ചന്ദ്രനെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പനിയൊക്കെ പിടിച്ച് വിറച്ച് കിടക്കുന്നു. അപ്പം ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് വല്ലാത്ത സന്തോഷവുമോ സങ്കടമോ ഒക്കെ തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിനെ നേരെ കെട്ടിപ്പിടിച്ചു. സച്ചിനെ കെട്ടിപ്പിടിച്ച ഉടനെ തന്നെ നമ്മുടെ സച്ചിയും രേവതിനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു കേട്ടോ. പതുക്കെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചിട്ട് നമ്മുടെ സച്ചി എന്താ ചെയ്തതെന്നറിയാമോ? സച്ചി ആ നെറ്റിയിൽ ഒരു ചുടു ചുംബനം അങ്ങോട്ട് വെച്ച് കൊടുത്തു. പിന്നെ പതിയെ അവർ കട്ടിലയിലേക്ക് കിടക്കുന്നു. പിന്നെ അവരുടെ ഏകദേശം ശാന്തി മുഹൂർത്തമൊക്കെ കഴിയുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടി തന്നെയല്ലേ. അങ്ങനെ ശാന്തി മുഹൂർത്തമൊക്കെ കഴിയുന്നു. അങ്ങനെ രാവിലെ നേരം പരപരാ വെളുത്തു. അപ്പൊ നേരം പരപര വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അല്ല രേവതി ഇങ്ങനെ എണീറ്റ് പോരാൻ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് സാരിയുടെ പുറകിൽ ഇങ്ങനെ ആരോ കയറി പിടിക്കുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് നമ്മുടെ രേവതി ആണെങ്കിൽ സച്ചി ആയിരിക്കും. കാരണം ഇന്നലത്തെ ആ ഒരു ഹാങ് ഓവറൊക്കെ ഉണ്ടല്ലോ, മറ്റേ ആ ഒരു ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞതിന്റെ ഹാങ് ഓവറൊക്കെ ആണല്ലോ. അപ്പം അതുകൊണ്ട് പുറകിൽ വന്ന് പിടിക്കുന്നതായിരിക്കും, സാരി പിടിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞ് പതിയെ എന്താ പറയുക, ആ ഒരു നാണത്തോടൊക്കെ കൂടി ഇങ്ങനെ തിരിഞ്ഞു നോക്കണം. തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? സച്ചി അവിടെ കൂർക്കം വലിച്ച് പോത്ത് പോലെ കിടന്നുറങ്ങുക. പക്ഷേ അവിടെ ആ കട്ടിലിന്റെ ഒരു സൈഡിലെങ്ങാണ്ട് സാരി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കൊളുത്തി കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ആ അതൊക്കെ പോട്ടെ, അതൊന്നും സാരമില്ല. ശാന്തി മുഹൂർത്തം കഴിഞ്ഞ് ഇനിയിപ്പം ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ രേവതി നേരെ ടോയ്ലറ്റിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. രേവതി രാവിലെ കുളിക്കുന്ന, അങ്ങനെ അതിരാവിലെ കുളിക്കുന്ന ശീലമില്ല. എല്ലാവർക്കും ചായയൊക്കെ ഇട്ടൊക്കെ കൊടുത്ത് പതുക്കെ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടൊക്കെയാണ് കുളിക്കുന്ന ഒരു ശീലമുള്ളൂ. അപ്പൊ രാവിലെ കുളിച്ച് വരികയാണ്. അതുമല്ല കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഇത് നമ്മുടെ ചന്ദ്ര കാണുക. അപ്പൊ ചന്ദ്ര ചോദിച്ചില്ല, നമ്മുടെ രേവതി ചെറിയൊരു നാണത്തോടൊക്കെ കൂടി എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞാണല്ലോ. അപ്പൊ എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ഇവളെന്താ ഈ കാണിക്കുന്നത്? ഇവള് കുറേ നേരം ആയില്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും കാലും കൊണ്ട് കളം വരയ്ക്കുന്നു, നാണം എല്ലാം കണ്ടിട്ട് അത്രയ്ക്ക് പന്തികേട് പോലെ തോന്നുന്നുണ്ടല്ലോ. എൻ്റെ ഈശ്വര, ഇനി എന്തെങ്കിലും സംഭവിച്ചോ? അതൊന്നും അറിയില്ലല്ലോ നമ്മുടെ ചന്ദ്രയ്ക്ക്. അപ്പം ചന്ദ്രയുടെ വിചാരം ഇവർ രണ്ടും കീരിയും പാമ്പുമാണ്. അപ്പൊ അതുപോലെ തന്നെയല്ലേ ബെഡ്റൂമിലും. അതുപോലെ ആദ്യത്തെ കുഞ്ഞ് എന്ന് പറയുന്നത് നമ്മുടെ സുധിയുടെ കുഞ്ഞാകണം എന്ന് ചന്ദ്രയ്ക്ക് ഒരു ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി വല്ലതും സംഭവിച്ചു കാണുമെന്നൊക്കെ ഓർത്ത് പതുക്കെ ഇവളുടെ അടുത്തേക്ക് ചെന്നു, നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് ചെന്നു. രേവതിയുടെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, അല്ലടി നീ എന്താണ് ഇവിടെ നാണം കുണുങ്ങി നിൽക്കുന്നത്? സമയം എത്രയായിന്ന് അറിയാമോ എന്ന് ചോദിച്ചു. ആ അറിയാമേ, സമയം എത്രയായിന്ന് എനിക്കറിയാം. അതെ, ഇന്ന് കുറച്ച് കൂടുതൽ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞപ്പം നിനക്ക് നാണമില്ലല്ലോടി പറയാന്. അല്ല, നീ എന്നത്തിന് ഇതിന് മാത്രം ചിരിക്കുകയും നാണം കുണുങ്ങുകയൊക്കെ ചെയ്യുന്നത്? അത് പിന്നെ ഞാൻ എങ്ങനെയാ അമ്മയോട് അതൊക്കെ പറയുക? എന്ത് പറയുക? അല്ല, എന്ത് പറയണമെന്നാ നീ പറയുന്നത്? നീ രാവിലെ കുളിക്കില്ലായിരുന്നല്ലോ, പതിവില്ലാതെ എന്തിനാ നീ രാവിലെ കുളിച്ചത്? അതുമല്ല, ഇത്രയും നേരവുമായി രാവിലെ കുളിക്കുകയും ചെയ്തു. അല്ല അമ്മേ, അമ്മയ്ക്ക് ഇതൊക്കെ അറിയത്തില്ലേ? ഞാൻ പ്രത്യേകിച്ച് ഇതൊക്കെ അമ്മയോട് പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചൊരുമാതിരി കുഴഞ്ഞ് നമ്മുടെ രേവതി സംസാരിക്കുകയാണ്. ഏതായാലും രേവതി ആ നാണമുണ്ട് ഇപ്പോഴും മനസ്സിൽ. അതുമല്ല ചന്ദ്ര ഒന്ന് അറിയട്ടെ എന്ന് ഓർത്ത് തന്നെയാണ് നമ്മുടെ രേവതി കുറച്ച് നാണത്തോടു കൂടി സംസാരിച്ചത്. അപ്പൊ രേവതിയോട് പറഞ്ഞു, ആ നീ കൂടുതൽ കൊഞ്ചിക്കൊഴയൊന്നും വേണ്ട, ഇപ്പൊ കൊഞ്ചിക്കൊഴഞ്ഞോണ്ട് നിന്നോ, നിന്റെ കെട്ടിയവൻ നിന്നെ കാണുമ്പോ നിലത്തിട്ടെടുത്ത് അടിക്കൂലേടി, അപ്പൊ നിന്റെ കൊഞ്ചിക്കൊഴയിലൊക്കെ തീരുന്നു പറയുമ്പം, ഏയ് ഇനി അദ്ദേഹം എന്നെ നിലത്തൊന്നും എടുത്തിട്ട് അടിക്കത്തൊന്നുമില്ല, ഇനി അദ്ദേഹം എന്നെ സ്നേഹിക്കുള്ളൂ, അതിപ്പം ഞാൻ പ്രത്യേകിച്ച് അമ്മയോട് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ചന്ദ്ര മനസ്സിൽ പേടിച്ച് പറിച്ച് നിൽക്കുക, എൻ്റെ ഈശ്വര എല്ലാം തീർന്നോ? അപ്പൊ പറഞ്ഞു, അതെ ഞാൻ വിളക്ക് കത്തിക്കട്ടെ പോയി എന്ന് പറയുമ്പം, വിളക്ക് കത്തിക്കാനോ? അതെന്താ നീ ഇപ്പൊ പോയി വിളക്ക് കത്തിക്കുന്നത്? അതെ, ഇനി മുതൽ നീ ഇവിടെ വിളക്ക് കത്തിക്കണ്ട. അതെന്താ ഞാനിവിടെ വിളക്ക് കത്തിച്ചാ കുഴപ്പം? അതെ, ഞാനൊരു കാര്യം പറയട്ടെ, അമ്മ അരി എടുത്ത് തന്നതനുസരിച്ച് ഞാൻ അരി ഇടുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, ഇവിടുത്തെ വിളക്ക് കത്തിക്കുന്നത് അത് ഞാൻ തന്നെ ആയിരിക്കും. അപ്പോഴേക്കാണ് പെട്ടെന്ന് നമ്മുടെ രേവതി, അയ്യോ അമ്മേ ഇന്ന് വിളക്ക് കത്തിക്കാൻ പറ്റുമോ? അതെനിക്കറിയത്തില്ലെന്ന് പറയുമ്പോൾ, അതെന്താ ഇന്ന് നിനക്ക് വിളക്ക് കത്തിക്കാൻ പറ്റാത്തത്? അതിപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? അതിപ്പം ആ അല്ല, നീ കോലമൊക്കെ വരച്ചോ? ഇല്ല, ഞാൻ അതൊന്നും വരച്ചില്ല. അതൊന്നും ഇന്ന് വരയ്ക്കാൻ പാടില്ലല്ലോ. അതെന്താ അതൊക്കെ ഇന്ന് വരച്ചാല്? അതൊന്നും ഇന്ന് വരയ്ക്കാൻ പാടില്ലമ്മേ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങോട്ട് മാറി നിന്നു. അപ്പം പറഞ്ഞു, അതെ നീ ഇന്ന് വിളക്കും കത്തിക്കണ്ട, ഇനി ഒരിക്കലും നീ വിളക്ക് കത്തിക്കണ്ട. ഇനി വിളക്ക് കത്തിക്കുന്നത് ദേ ഇവിടെ എൻ്റെ മരുമകളായിരിക്കും. അതെ അമ്മേ, ശ്രുതി മാത്രമല്ലല്ലോ മരുമകള്, ഈ ഞാനും മരുമകള് തന്നെയല്ലേ. എടി അതിനാരാടി നിന്നെ മരുമകളായിട്ട് അംഗീകരിച്ചിരിക്കുന്നത്? ആ ഇനി അമ്മ പറയണ്ട, ബാക്കി ഞാൻ അങ്ങോട്ടേക്ക് പറയാം. ഞാൻ വിളക്ക് കത്തിച്ചാൽ ഈ വീട് വിളങ്ങില്ല, ഞാൻ വിളക്ക് കത്തിച്ചിട്ടുണ്ട് ഇവിടെ ഐശ്വര്യം ഉണ്ടാവില്ല, മൂദേവി കയറും. ഇതൊക്കെയല്ലേ അമ്മയ്ക്ക് പറയാനുള്ളത്. ഇത്രയും ദിവസം ഇവിടെ മൂദേവി ഉണ്ടായിരുന്നോ? അല്ല, ഞാൻ വിളക്ക് കത്തിച്ചിട്ട് ഇത്രയും ദിവസം ഈ വിളക്ക് കത്താതിരുന്നോ? ഇല്ലല്ലോ. എങ്കിൽ പിന്നെ ഇനി ഞാൻ അങ്ങോട്ടേക്ക് വിളക്ക് കത്തിക്കും എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെയായോ?
അതിനെ ശ്രുതി ഉണ്ടടി ഇവിടെ വിളക്ക് കത്തിക്കാൻ. മോളെ ശ്രുതി വന്നേ, നീ അങ്ങോട്ട് വിളക്ക് കത്തിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ശ്രുതി വരുന്നുണ്ട്. ശ്രുതി എങ്ങനെയാ വരുന്നത്? ശ്രുതിയുടെ കോലം കണ്ടാൽ മതി, കുളിയൊന്നും കഴിയാതെ പല്ലൊക്കെ തേച്ചോണ്ടാണ് വരുന്നത്. ഇത് കണ്ട ഉടനെ രേവതി പറഞ്ഞു, ആ കത്തിക്കട്ടെ, കത്തിക്ക് കത്തിക്ക്, എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അല്ല മോളെ ശ്രുതി നീ കുളിച്ചില്ലേ? അത് പിന്നെ അമ്മേ ഞാൻ എണീക്കാൻ ഇച്ചിരി താമസിച്ചു പോയമ്മേ, ഇനി കുളിക്കണം, ഇതേ മോട്ടറിലെ വെള്ളവും തീർന്നു, ആ മോട്ടർ ഇട്ടിട്ട് വേണം ഇനി വെള്ളം വന്നിട്ട് വേണം കുളിക്കാനെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് ചിരിച്ചു കേട്ടോ. രേവതി ചിരിച്ചപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, നീ പോയി വിളക്ക് കത്തിക്ക, ഇനിയിപ്പം ഞാനായിട്ട് തടസ്സം പറയുന്നില്ല, ചെല്ലുമ്പോൾ ആ മോട്ടറും കൂടെ ഇട്ടിട്ട് പോയി വിളക്ക് കത്തിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ രേവതി പറഞ്ഞു, ആ ഇപ്പം നിവൃത്തിയില്ലാഞ്ഞിട്ടല്ലേ എന്നെ കൊണ്ട് വിളക്ക് കത്തിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ദേ നിന്നോട് വിളക്ക് കത്തിക്കാൻ പറഞ്ഞാൽ നിനക്ക് വിളക്ക് കത്തിച്ചാൽ പോരെ, നീ കൂടുതലൊന്നും സംസാരിക്കണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഏതായാലും രേവതി അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി സ്വപ്നം കാണുന്ന കേട്ടോ പിന്നെ കാണിക്കുന്നത്. വേറൊന്നുമല്ല, ഫസ്റ്റ് നൈറ്റൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ സച്ചിയുടെ മനസ്സിലൊരു ചെറിയ പേടി, പിള്ളേരുടെയൊക്കെ കാര്യം ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പം അതെങ്ങാണ്ട് ഓർത്ത് കിടന്നിട്ടാന്ന് തോന്നുന്നു ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിലാണെങ്കിൽ നമ്മുടെ സച്ചി ഇങ്ങനെ വെയിറ്റ് ചെയ്യുക, രേവതീനെ പ്രസവത്തിന് വേണ്ടി കയറ്റിയേ, സ്വപ്നം കേട്ടോ. അപ്പം പ്രസവത്തിന് വേണ്ടി കയറ്റിയപ്പം നമ്മുടെ സച്ചി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇതുവരെ എന്താ വരാത്തത്, വല്ലാത്ത ടെൻഷൻ. അതിനിടയിൽ നമ്മുടെ രേവതീനെ കാണിക്കുന്നുണ്ട്. രേവതി ആണെങ്കിൽ വേദനയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ലേബർ റൂമിലേക്ക് ചെന്നു. ലേബർ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ദാ വരുന്നു ഒരു കുഞ്ഞുമായിട്ട് ഒരു നേഴ്സ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത കുഞ്ഞുമായിട്ട് അടുത്ത നേഴ്സും കൂടെ വന്നു. ഇത് കണ്ടപ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, ഇരട്ടക്കുട്ടികളാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇരട്ടയല്ല എന്ന് പറഞ്ഞപ്പോൾ ദേ തുരു തുരാൻ രണ്ടുമൂന്ന് നേഴ്സുമാർ ഓരോ കുഞ്ഞുങ്ങളെയും കൊണ്ട് വരികയാണ്. നമ്മുടെ സച്ചി എന്താ ചെയ്യുന്നത്? സച്ചി അവിടെ കിടന്നങ്ങോട്ട് നേലെ വിളിക്കാൻ തുടങ്ങി. അയ്യോ വേണ്ടേ, എൻ്റെ വണ്ടി CC എല്ലാം അടയ്ക്കണേ, എനിക്ക് വേണ്ട, ഇത്രയും പിള്ളേരെ എനിക്ക് വേണ്ടേ എന്ന് പറഞ്ഞ് കാറുകയാണ്. സ്വപ്നത്തിലാണേ കാറുന്നത്. ഇത് കേട്ട ഉടൻ തന്നെ നമ്മുടെ രവീന്ദ്രൻ ഓടി വന്നിട്ട്, എടാ എന്താടാ നിനക്ക് പറ്റിയത്, നീ എന്തിനാ കിടന്ന് കാറുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും വേണ്ട, എനിക്ക് വേണ്ട, CC അടയ്ക്കാനുണ്ട്, വാടക കൊടുക്കാനുണ്ട്, വണ്ടി ഇറക്കാനുണ്ട്, അയ്യോ എനിക്ക് വേണ്ട, ഇത്രയും കുഞ്ഞുങ്ങളെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ ഏകദേശം കാര്യം പിടികിട്ടി. രവീന്ദ്രന്, എടാ നീ സ്വപ്നം കാണുവാണോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും വീണ്ടും കിടന്ന് ഉറക്കത്തിൽ കിടന്ന് കരയുകയാണേ. അപ്പം നമ്മുടെ രേവതി വന്നു. ഈ കരച്ചിലൊക്കെ കേട്ട് രേവതി വന്നിട്ട് എന്താ അച്ഛാ പറ്റിയെന്ന് ചോദിച്ചപ്പം, എന്ത് പറ്റാനാ, നിന്റെ കെട്ടിയവൻ എന്താ വെളുപ്പം കാലത്ത് സ്വപ്നം കണ്ടെന്നാ തോന്നുന്നെന്ന് പറഞ്ഞപ്പം നമ്മുടെ രേവതി പതിയെ അടുത്ത് ചെന്നിട്ട് എന്താ പറ്റിയത്, എന്താന്ന് ചോദിച്ചു. അപ്പം അപ്പം നീ ഹോസ്പിറ്റലല്ലേ, നിന്നെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നോ, അപ്പം പിള്ളേരെന്തിയെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും രേവതി, അല്ല നിങ്ങൾ എന്താ ഈ പറയുന്നത്, അല്ല ഓഹോ ഹോ ഹേ സ്വപ്നം കണ്ടതായിരിക്കും അല്ലേന്ന് ചോദിച്ചപ്പം, ആ അതെ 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 സ്വപ്നം കണ്ടു. അപ്പോൾ രേവതിക്ക് കാര്യം മനസ്സിലായി, ഈ ഒരു കാര്യം തന്നെയാ സ്വപ്നം കണ്ടതെന്ന് മനസ്സിലായി. അപ്പോൾ രേവതി ചെറിയ ചിരിയോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രയല്ല, രവീന്ദ്രൻ ഓടി വന്നിട്ട്, എടാ എന്താടാ നിനക്ക് പറ്റിയത്, നീ എന്തിനാ കിടന്ന് കാറുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും വേണ്ട, എനിക്ക് വേണ്ട, CC അടയ്ക്കാനുണ്ട്, വാടക കൊടുക്കാനുണ്ട്, വണ്ടി ഇറക്കാനുണ്ട്, അയ്യോ എനിക്ക് വേണ്ട, ഇത്രയും കുഞ്ഞുങ്ങളെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രന് ഏകദേശം കാര്യം പിടികിട്ടി. രവീന്ദ്രന്, എടാ നീ സ്വപ്നം കാണുവാണോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും വീണ്ടും കിടന്ന് ഉറക്കത്തിൽ കിടന്ന് കരയുകയാണേ. അപ്പം നമ്മുടെ രേവതി വന്നു. ഈ കരച്ചിലൊക്കെ കേട്ട് രേവതി വന്നിട്ട് എന്താ അച്ഛാ പറ്റിയെന്ന് ചോദിച്ചപ്പം, എന്ത് പറ്റാനാ, നിന്റെ കെട്ടിയവൻ എന്താ വെളുപ്പം കാലത്ത് സ്വപ്നം കണ്ടെന്നാ തോന്നുന്നെന്ന് പറഞ്ഞപ്പം നമ്മുടെ രേവതി പതിയെ അടുത്ത് ചെന്നിട്ട് എന്താ പറ്റിയത്, എന്താന്ന് ചോദിച്ചു. അപ്പം അപ്പം നീ ഹോസ്പിറ്റലല്ലേ, നിന്നെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നോ, അപ്പം പിള്ളേരെന്തിയെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും രേവതി, അല്ല നിങ്ങൾ എന്താ ഈ പറയുന്നത്, അല്ല ഓഹോ ഹോ ഹേ സ്വപ്നം കണ്ടതായിരിക്കും അല്ലേന്ന് ചോദിച്ചപ്പം, ആ അതെ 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 സ്വപ്നം കണ്ടു. അപ്പോൾ രേവതിക്ക് കാര്യം മനസ്സിലായി, ഈ ഒരു കാര്യം തന്നെയാ സ്വപ്നം കണ്ടതെന്ന് മനസ്സിലായി. അപ്പോൾ രേവതി ചെറിയ ചിരിയോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രയല്ല, രവീന്ദ്രൻ പറഞ്ഞു, ഏതായാലും രാവിലെ കണ്ട സ്വപ്നമാണ്, നല്ല ശുഭമായ സ്വപ്നം തന്നെയാ, അതേതായാലും നടക്കട്ടെ എന്ന് പറയുമ്പോൾ അയ്യോ അച്ഛാ വേണ്ട, ആ സ്വപ്നം നടക്കണ്ട, ആ സ്വപ്നം നടക്കാൻ പാടില്ല, ആ സ്വപ്നം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈശ്വരാതെ എന്തൊക്കെ ബാധ്യതകൾ എനിക്ക് ഉണ്ടാകുമെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എടാ പോടാ പോടാ പോടാ, ദേ അവൻ രാവിലെ തുടങ്ങിയിട്ടുണ്ട് അവൻ്റെ ബാധ്യതകളുമായിട്ടെന്നും പറഞ്ഞ് രവീന്ദ്രൻ കുറേ പറഞ്ഞു. എന്നിട്ട് അങ്ങ് പോയിട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ രേവതി സച്ചിനെ നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്കൊരു ചെറിയ ചമ്മൽ. അപ്പോൾ സച്ചി എണീറ്റിട്ട് പറഞ്ഞു, അതെ വെളിയിലേക്കൊന്ന് പോവോ, എനിക്ക് കുളിക്കണം. അല്ല ഇന്നലെ എന്തെങ്കിലും തെറ്റായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ എന്നോടങ്ങ് ക്ഷമിച്ചേക്കാൻ പറഞ്ഞപ്പോൾ രേവതി ചെറിയ നാണമൊക്കെ വന്നിട്ട് രേവതി അങ്ങ് പോയിട്ടോ. ഏതായാലും കുളിക്കാൻ പോയ സമയം കൊണ്ട് നമ്മുടെ രേവതി സച്ചിയുടെ ആ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തേച്ച് വെക്കുകയാണ്. ഇതേ സമയമായിക്കോട്ടെ നമ്മുടെ ചന്ദ്രയ്ക്ക് എല്ലാം കൊണ്ടും അങ്ങോട്ട് സമാധാനം കിട്ടുന്നില്ല. ചന്ദ്രയാണെങ്കിൽ ശ്രുതിയുടെ അടുത്ത് പോയി. ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് ചന്ദ്ര പറഞ്ഞു, മോളെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ആകെപ്പാടെ എല്ലാം കുഴഞ്ഞെന്നാ മോളെ തോന്നുന്നത്. എന്താമ്മേ പറ്റിയത്, എന്തെങ്കിലും പ്രശ്നം? അല്ല ഇനിയിപ്പം നമ്മുടെ പ്രമാണം പണയം വെച്ചത് വല്ലതും ആരെങ്കിലും അറിഞ്ഞോ? ഹേയ് അതൊന്നുമല്ല, അതറിഞ്ഞൊന്നുമില്ല. അതല്ല മോളെ, അതൊന്നും അല്ല പ്രശ്നം, അതിനേക്കാളും വലിയ പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുന്നത്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു മോളുടെയും എൻ്റെ സുതിമോൻ്റെയും കുഞ്ഞ് ഈ വീട്ടിൽ ആദ്യം ജനിക്കണമെന്ന്. പക്ഷേ അതൊന്നും അല്ല ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതിയും പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നി അമ്മയെ കണ്ടിട്ട്. കാരണം രേവതിക്ക് എന്നും ഇല്ലാത്തൊരു സന്തോഷം ഇന്ന്, രേവതിയുടെ മുഖത്തൊരു വല്ലാത്ത പ്രസാദം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മോളെ ഞാൻ പറഞ്ഞത്, ഇവിടെ എന്തൊക്കെയോ നമ്മളറിയാതെ നടക്കുന്നുണ്ട്, അതുകൊണ്ടേ ഇനിയിപ്പം വെച്ച് താമസിപ്പിക്കണ്ട, നിങ്ങളുടെ കുഞ്ഞിനെ എനിക്ക് ഉടനെ തന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് നീ ശ്രുതിയോടും ഇതൊന്ന് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. നിങ്ങളിനി മാറ്റിയൊന്നും വെച്ചേക്കരുത്, ബാധ്യതകളൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം കുഞ്ഞ് വേണം, അതാ എനിക്കിപ്പോൾ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ശ്രുതിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. ശ്രുതിക്ക് ഇപ്പം അങ്ങനെ വലിയ കുഞ്ഞിനെ വേണമെന്നൊന്നുമില്ല, ഒരു കുഞ്ഞ് ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് ആ ഒരു കൊതിയൊക്കെ തീർന്നാണ്. അപ്പം അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇതേ സമയമാകട്ടെ നമ്മുടെ സച്ചി ബാത്റൂമിൽ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ട് നമ്മുടെ സച്ചി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ രേവതി ഉണ്ട്. അപ്പോൾ സച്ചിക്ക് വല്ലാത്തൊരു നാണ്. രേവതിയോട് പറഞ്ഞു നീ തിരിഞ്ഞ് നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് തിരിഞ്ഞ് നിന്നപ്പം ഡ്രസ്സൊക്കെ മാറുക. അപ്പോൾ തിരിഞ്ഞ് നിന്നാൽ ഡ്രസ്സ് മാറിയ സമയം കൊണ്ട് രേവതി തേച്ച് വെച്ച ഡ്രസ്സ് എടുത്തു കൊടുത്തിട്ട് ഇത് ഇടാൻ പറഞ്ഞു. അപ്പം ഇതെന്തിനാ ഇടുന്നത്, ഞാൻ തേച്ച ഡ്രസ്സൊന്നും ഇടുന്നില്ലെന്ന് ഇടാറില്ലെന്ന് നിനക്ക് അറിയുന്നതല്ലേന്ന് ചോദിച്ചപ്പം പറഞ്ഞു അത് സാരമില്ല, ഇപ്പം ഏതായാലും ഇടാൻ പറഞ്ഞിട്ട് ആ ഡ്രസ്സ് അങ്ങോട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ രേവതി കൊടുത്ത ഡ്രസ്സ് സച്ചി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞു എങ്കിൽ പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യണം എന്ന് പറഞ്ഞ് ആ ഒരു ഷർട്ടൊക്കെ ഇൻ ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്. ലാസ്റ്റ് നമ്മുടെ രേവതിയുടെ നിർബന്ധത്തിന് സച്ചി അങ്ങോട്ട് വഴങ്ങി കേട്ടോ. അപ്പോൾ സച്ചി അതൊക്കെ ഇൻ ചെയ്തിട്ടൊക്കെ നിന്നു. അപ്പോൾ പറഞ്ഞു നന്നായിട്ടുണ്ട്, ഇനി നിങ്ങളിങ്ങനെ പോയാൽ മതി എന്ന് പറയുമ്പോൾ ഹേ എനിക്കിത് ഭയങ്കര അസ്വസ്ഥതയാന്ന് പറയുമ്പോൾ വേണ്ട, ഇത് ഇനി ഇങ്ങനെ തന്നെ നിങ്ങൾ പോകണം, കാരണം എൻ്റെ അഭിമാന പ്രശ്നമാണ്, നിങ്ങൾ നന്നായിട്ട് നടക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തു. ഏതായാലും നമ്മുടെ സച്ചി വെളിയിലേക്ക് ഇതൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ അങ്ങ് വല്ലാത്ത സന്തോഷമായി. രവീന്ദ്രൻ എന്താ മോനെ ഈ കാണുന്നത്, ഇതാണ് പറയുന്നത് നല്ല ഭാര്യമാർ കയറി വന്നാൽ ഭർത്താക്കന്മാർ ഇങ്ങനെയാ, പിന്നെ അവർ നല്ല ഡീസൻ്റ് ആയിട്ട് നടക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അടുത്ത് നിന്ന നമ്മുടെ ചന്ദ്രയ്ക്ക് അതൊട്ട് പിടിക്കുവോ? ചന്ദ്രയാണെങ്കിൽ ഇത് കണ്ടിട്ടുണ്ട്, പിന്നെ ഇതെന്താ ഇവന് ടാക്സിയാണോ ഓടിക്കാൻ പോകുന്നത് അതോ വിമാനമാണോ ഓടിക്കാൻ പോകുന്നത്? അല്ല, ഇവൻ്റെ ഒരുക്കമൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ സൂതിയും ശ്രുതിയും കൂടെ അങ്ങോട്ട് ചിരിക്കാനും തുടങ്ങിയപ്പം രേവതി ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, അതെന്താ ടാക്സി ഓടിക്കാൻ പോകുന്നവർക്ക് ഇങ്ങനെ ഇങ്ങനെ പോകത്തില്ലേ, അല്ല ഇങ്ങനെ പോകത്തില്ലെന്ന് വല്ല നിയമം ഉണ്ടോ എന്ന് ചോദിച്ചു. അതെ, എൻ്റെ ഭർത്താവ് ഇനി മുതൽ ഇങ്ങനെ പോകും, നിങ്ങൾക്ക് എന്താ കുഴപ്പം, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതെ, ഡീസൻ്റായിട്ട് പോകുന്നത് എൻ്റെ ഭർത്താവാണ്, അത് ഞാൻ നോക്കിയാൽ പോരെ, ഇനിയിപ്പോൾ എൻ്റെ ഭർത്താവ് ഇങ്ങനെയല്ല പോകുന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ വേണ്ടി വരണ്ട എന്നിങ്ങനെ പറഞ്ഞു. ഇങ്ങനെ തന്നെ പറഞ്ഞു കേട്ടോ. അതിൽ രവീന്ദ്രൻ അതങ്ങ് ഇഷ്ടപ്പെട്ടു, സച്ചിക്ക് സത്യം പറഞ്ഞ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ്, കൊണ്ടാക്കിയിട്ട് വാ, അവനെ ആ വഴി വരെ കൊണ്ടുവിട്ടിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അതുപോലെ എന്നും അങ്ങനെ പോകുന്നതാണല്ലോ നമ്മുടെ രേവതി. അപ്പോൾ അങ്ങനെ വഴിയിലേക്ക് ഇറങ്ങി കൊണ്ടുവിടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയാണെങ്കിൽ ഇങ്ങനെ പതിയെ ഇങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. അപ്പം എന്താ നിങ്ങൾ പോകുന്നില്ലേന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പം നമ്മളോർക്കും ചിലപ്പോൾ ഒരു ഉമ്മയൊക്കെ ചോദിക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും, പക്ഷെ അതൊന്നും അല്ല കേട്ടോ. നമ്മുടെ സച്ചി പറഞ്ഞു, അതെ എനിക്കിതിട്ടുകൊണ്ട് പോയി കഴിഞ്ഞാലേ സൂട്ടാവില്ല, എനിക്ക് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടത്തില്ല, അതുകൊണ്ട് ഞാനിതൊന്ന് ഇൻസേർട്ട് ചെയ്ത് ഒന്ന് അഴിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും രേവതി ചിരിച്ചിട്ട് പറഞ്ഞു, അഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. ഏതായാലും രേവതി ഇത് പറഞ്ഞത് നമ്മുടെ സച്ചിക്ക് സന്തോഷമായി. ഇപ്പം ടാറ്റയൊക്കെ കൊടുത്ത് സച്ചി അങ്ങ് പോയി. രവീന്ദ്രൻ ഇതെല്ലാം കണ്ട് വലിയ രീതിയിൽ സന്തോഷിച്ച് നിന്നു. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, മോളെ എനിക്ക് ഇപ്പോഴും സന്തോഷമായത് ഏതായാലും ഈ ഒരു കാര്യം നിങ്ങളുടെ ഈ ഒരു മൊത്തത്തിൽ എനിക്കെല്ലാം മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സന്തോഷം വിളിച്ച് പറയണം, സന്തോഷം വിളിച്ച് മുത്തശ്ശിയോടല്ല അച്ഛമ്മയോടും മോളുടെ അമ്മയോടും പറയണം, ഇത് അവരും കൂടെ അറിയണം, കാരണം അവരും ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യമാണ് എന്ന് മനസ്സിലായി. ഇപ്പോൾ രവീന്ദ്രന് മനസ്സിലായി ഏകദേശം ഇവരുടെ ആ ഒരു ശാന്തി മുഹൂർത്തം കഴിഞ്ഞു എന്ന് രവീന്ദ്രന് മനസ്സിലായിട്ടുണ്ട്. അപ്പം സ്വാഭാവികം അവർക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതി നേരെ ഇതൊക്കെ പറഞ്ഞിട്ട് പോയി കേട്ടോ. ഏതായാലും ഈ സന്തോഷ വാർത്ത വിളിച്ചു പറയുകയാണ് നമ്മുടെ അച്ഛമ്മേനെയും അതുപോലെ തന്നെ ലക്ഷ്മീനെയൊക്കെ വിളിച്ചു പറയണം. എല്ലാവർക്കും സന്തോഷമാകും, അതിലുപരി നിങ്ങൾക്ക് സന്തോഷമായില്ല. അപ്പം ഉടനെ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഇന്ന് നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്ന് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആയിട്ട്, അതായത് ഇന്നത്തേൻ്റെ ബാക്കി നാളെ കാണിക്കും. അത് നമ്മൾ വൈകിട്ട് ഒരു 8 മണിയാകുമ്പോൾ പ്രമോ ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ പ്രമോ വന്നതിന് ശേഷം, നമ്മുടെ ചെറിയ പ്രമോ വന്നതിന് ശേഷം നമ്മൾ പ്രമോ നാളത്തെ കഥ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതെന്നും 8 മണിക്ക് ചെയ്യുന്നുണ്ട്, സ്ഥിരം പ്രേക്ഷകർക്കറിയാം. അപ്പം ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവരോടും കൂടെ പറയുകയാണ്, നാളത്തെ കഥയല്ല ഞാനിപ്പോൾ പറഞ്ഞത്, നമുക്കിനി വരാനിരിക്കുന്ന കഥകളാണ്. വരാനെന്ന് പറഞ്ഞാൽ ഒത്തിരി നാളൊന്നുമില്ല, 1-2 ആഴ്ചയ്ക്കുള്ളിൽ നടക്കുന്ന കഥ തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പം നാളത്തെ കഥ കാണണമെങ്കിൽ നമുക്ക് ഇന്ന് വൈകിട്ട് 8 മണിയാകുമ്പോൾ കറക്റ്റ് നമ്മൾ ഇടും കേട്ടോ. പ്രമോ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ വിശേഷവും പ്രമോയും കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇടും. അപ്പം നിങ്ങൾ കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇതുപോലെ ഇനി നല്ല നല്ല മുഹൂർത്തങ്ങളാണ് നമ്മുടെ രേവതിക്കും സച്ചിക്കും വരാനിരിക്കുന്നത്. അതിനിടയിൽ ചെറിയ ചെറിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ട്. പക്ഷെ രേവതിയും സച്ചിയും ഇനി പൊട്ടിത്തെറിയില്ല കേട്ടോ. സുധിയുടെയും ശ്രുതിയുടെയും പൊട്ടിത്തെറികളും അവരുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കലും ഒക്കെ ആയിട്ട് അങ്ങോട്ട് നീണ്ട് നിവർന്ന് കിടക്കുകയാണ് ഇനി അങ്ങോട്ടേക്ക് കഥ. ഏതായാലും നമുക്കും സന്തോഷിക്കാനുള്ളതുണ്ട്, രേവതിക്കും സച്ചിക്കും സന്തോഷിക്കാനുള്ളതുണ്ട്. അതിനിടയിൽ നമ്മുടെ ശ്രീകാന്തിൻ്റെയും വർഷയുടെയും വിവാഹവും വരുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒരു വലിയ കഥ തന്നെയാണ് കേട്ടോ. അപ്പം ആദ്യം കുറേ ഫൈറ്റൊക്കെ ആകും, അറിയാലോ. നമ്മുടെ വർഷയുടെ അച്ഛനും രവീന്ദ്രനും സച്ചിയൊക്കെ തമ്മിൽ ചെറിയ ഫൈറ്റ് ഉള്ളതാണ്. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ പറഞ്ഞു കുളവാക്കുന്നില്ല. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. കിടിലൻ കിടിലൻ വിശേഷങ്ങളാണ് വരാനിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് പേര് ആവശ്യപ്പെട്ടതിൽ പ്രകാരമാണ് നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും കുറച്ച് നല്ല നിമിഷങ്ങൾ മാത്രം എടുത്ത് ചെയ്യുന്നത്. അപ്പം ഇന്നാണെങ്കിൽ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഒത്തിരി നല്ല മുഹൂർത്തങ്ങളൊന്നും നിങ്ങൾ കണ്ടില്ലെന്ന് എനിക്കറിയാം. രാവിലെ നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. രാവിലെ നമ്മുടെ ഫുൾ വിശേഷത്തിൽ രേവതിയുടെയും സച്ചിയുടെയും പൂർണ്ണമായൊരു കഥയില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ രേവതിയുടെയും സച്ചിയുടെയും കഥ കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ? അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ, കാരണം നിങ്ങളത് കേൾക്കാൻ വേണ്ടിയാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്നും ഉച്ചയ്ക്ക് രേവതിയുടെയും സച്ചിയുടെയും മാത്രം കഥയായിട്ട് അവരുടെ സന്തോഷ നിമിഷങ്ങൾ മാത്രം പങ്കുവയ്ക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെളിയിൽ വന്ന് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന അപ്പം വീട്ടിനകത്ത് കറണ്ട് പോയി. അപ്പം പിന്നെ ഞാൻ ഓർത്ത് ആ ഇരുട്ടത്തിരുന്ന് എടുക്കുന്നതിലും വേറെ ഈ വെളി വന്ന് നിന്ന് എടുക്കുന്നതാണല്ലോ. അതുകൊണ്ട് കാക്കയുടെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ പോവുകയാണേ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.